ഇന്നത്തേതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കുറച്ച് ഫോളോവേഴ്സ് ചോദിച്ചിട്ടുള്ളതാണ്, ഇറച്ചി എങ്ങനെ കേടുകൂടാണ്ട് ഒരു വർഷം വരെ അല്ലെങ്കിൽ കുറച്ച് കാലം സൂക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഗൾഫിലുള്ള എൻ്റെ ബ്രദറിനൊക്കെ കൊടുത്തു വിടുന്നത്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ബീഫാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഏത് മീറ്റ് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാവുന്നതാണ്. വ്യത്യസ്തങ്ങളായ രണ്ട് രീതിയാണ് കേട്ടോ നമ്മളിന്നൊരു വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് ഈ ഒരു മീറ്റ് ഉപയോഗിക്കാനും കഴിയും. ആദ്യം തന്നെ നമുക്ക് മീറ്റ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ബ്ലഡൊക്കെ കളഞ്ഞെടുക്കാം. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. കുറച്ച് വിനാഗിരി ഈ ഒരു മീറ്റിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ കൈ ഉപയോഗിച്ച് ഞെരടി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കും കേട്ടോ. കടയിൽ നിന്ന് കൊണ്ടുവന്ന ആദ്യം ഞാൻ ചെയ്യുന്നത് ഇതാണ് കേട്ടോ. നല്ലതുപോലെ വിനാഗിരിയിൽ ഇത് ഇങ്ങനെ ഒന്ന് ഞെരടി എടുത്തിട്ട് വെള്ളമൊഴിച്ച് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ നല്ലപോലെ കഴുകി രണ്ടോ മൂന്നോ വെള്ളത്തിൽ ആ ബ്ലഡൊക്കെ പോകുന്നത് വരേക്ക് കഴുകിയെടുക്കുന്നത്. നമ്മൾ ഈ കഴുകിയെടുക്കുന്ന വെള്ളം വീട്ടിൽ കറിവേപ്പിൻ്റെയൊക്കെ ചെടിയുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്നു കിട്ടും കേട്ടോ. കരിഞ്ഞു തുടങ്ങിയിട്ടുള്ള ചെടി വരെ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിളിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിയും കേട്ടോ. ഇപ്പം നമ്മൾ 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിലുള്ള ആ ഒരു അധികമായിട്ടുള്ള കൊഴുപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. മീറ്റ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എനിക്ക് ഫിഷാണ് കേട്ടോ ഏറ്റവും അധികം ഇഷ്ടം. ക്ലീൻ ചെയ്തെടുത്ത ശേഷം ഞാൻ ഒന്നുകൂടി വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ആവശ്യമുള്ള സൈസിന് കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ വേണം കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ബ്ലഡിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമ്മൾ രണ്ട് രീതിയിലാണല്ലോ സ്റ്റോർ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആദ്യത്തെ രീതി വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ മീറ്റ് എടുക്കാനായിട്ട് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞെടുത്താലും ആ ഒരു മീറ്റിന് നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും. അതിനായിട്ട് നമ്മളിത് ഇതുപോലെ കുറച്ച് വിനാഗിരി ഈ ഒരു മീറ്റിലേക്ക് ഒഴിച്ച് കൊടുത്ത് കൈ ഉപയോഗിച്ച് ഞെരടി നല്ല പോലെ ഈവനായിട്ട് ആ ഒരു വിനാഗിരി എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. ആ ഒരു രീതിയിൽ നല്ലതുപോലെ ഞെരടിയിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലാക്കി അടച്ച് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ ഏകദേശം ഒരു രണ്ടാഴ്ച വരെയൊക്കെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞെടുത്താലും നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും ആ ഒരു മീറ്റിന്. കുറച്ച് കൂടുതൽ ഇറച്ചിയൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വിനാഗിരി തടവിയിട്ട് ചെറിയ ചെറിയ ബോക്സുകളിലാക്കിയിട്ട്, അതായത് ഇപ്പം നമുക്ക് ഒരു ദിവസം എത്രത്തോളം കറി വെക്കാൻ ആവശ്യമുണ്ടോ അതൊരു ബോക്സിൽ, അങ്ങനെ ഓരോരോ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മീറ്റ് കേടാവില്ല എന്ന് മാത്രമല്ല, നമ്മൾ കറി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു മീറ്റിന് നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടാവും കേട്ടോ. ഇതുവരെ ഈ ഒരു ടിപ്പ് കണ്ടിട്ടില്ലാത്തവരും അറിയാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ.
ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ പുറത്തുള്ളവർക്ക് മീറ്റ് കൊടുത്തു വിടുന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ചാലും ഒരു വർഷം വരെ കേടാകാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീറ്റിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മസാലയുടെ അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾ എടുക്കുന്ന മീറ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്തേക്കുന്നത് മീറ്റ് മസാലയാണ്. ചിക്കനാണ് നിങ്ങൾ സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഞെരടി ഈവനായിട്ട് എല്ലാ ഭാഗത്തും മസാല എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന മീറ്റ് മസാല ഹോം മെയ്ഡാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒരേപോലെ മസാല എത്തത്തക്ക രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളമോ എണ്ണയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വെറുതെ ഒരു സോസ് പാനിലേക്ക് മസാല ചേർത്ത് വെച്ചിരിക്കുന്ന മീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ ആ ഒരു ഗ്യാസിന് മുകളിൽ വെക്കുമ്പം തന്നെ ഈ ഒരു മീറ്റിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആകുന്നവരേക്കും കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇതേ കണ്ടില്ലേ, നമ്മുടെ മീറ്റ് ചൂടായി വരുന്നതനുസരിച്ച് അതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട്. ഈ ഒരു വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ഔട്ട് ആവണം കേട്ടോ. അതുവരേക്കും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലേക്കാക്കിയിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കരുത്. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ കണ്ടില്ലേ എത്രത്തോളം വെള്ളം ഈ ഒരു മീറ്റിൽ നിന്ന് ഇറങ്ങി എന്നുള്ളത്. അപ്പം കുറച്ച് സമയമെടുത്തിട്ട് ഈ ഒരു വെള്ളം മുഴുവൻ വറ്റി വരുന്നത് വരേക്കും നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രം നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഈവനായിട്ട് എല്ലാ വശവും നമുക്ക് വെന്ത് കിട്ടണം. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മീറ്റിലെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം കേട്ടോ സ്റ്റോർ ചെയ്യാനായിട്ട്. ഈ ഒരു മീറ്റ് നമുക്ക് കറി വെക്കാനും റോസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കട്ട്ലറ്റ് തയ്യാറാക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വീട് വിട്ട് പുറത്തൊക്കെ താമസിക്കുന്ന ബാച്ചിലേഴ്സിനൊക്കെ നമ്മൾ ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു വിടുകയാണെങ്കിൽ പിന്നെ അവർക്ക് കറി വെക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. കുറച്ച് സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് മസാലയും കൂടി ഇട്ട് ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള ബീഫ് എടുത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കറിയായി കിട്ടും. ഫ്രൈ ചെയ്യാനാണെങ്കിൽ കുറച്ച് എണ്ണയിലേക്ക് ഈ ഒരു ബീഫിൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ എല്ലാത്തിനും എളുപ്പമായിരിക്കും കേട്ടോ.
ഇതേ ഇപ്പം നമ്മുടെ ബീഫ് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. ഒന്നുകിൽ ഗ്ലാസിൻ്റെ ജാറിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. നമ്മളെടുക്കുന്ന ആ ഒരു ഗ്ലാസിൻ്റെ ജാറിനുള്ളിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. അതുപോലെ തന്നെ അതിനുള്ളിൽ നമ്മുടെ ഈ ഒരു റോസ്റ്റ് നിറച്ചതിന് ശേഷം നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ട് നമുക്ക് അടച്ച് സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി പുറത്തുള്ളവർക്ക് കൊടുത്തുവിടാനാണെങ്കിൽ നല്ലപോലൊരു വാഴയില എടുത്ത് വാട്ടി അതിൽ വെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാത്ത രീതിയിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു റോസ്റ്റ് നമുക്ക് വാഴയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് പൊതിച്ചോറിൻ്റെ ആ ഒരു മോഡലിൽ തന്നെ മടക്കിയെടുക്കാവുന്നതാണ്. സ്റ്റോർ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ ഒരു ബോക്സിനുള്ളിൽ സ്റ്റോർ ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ബോക്സുകളിലാക്കി സ്റ്റോർ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ചീത്തയാവില്ല. അതുപോലെ തന്നെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും എളുപ്പമായിരിക്കും. വെളിയിലാണ് നമ്മളിത് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ഒരു മാസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ചൂടാക്കി വെക്കാനായിട്ട് മറക്കരുത്. ഫ്രിഡ്ജിലാണെങ്കിൽ പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്തെടുത്ത് കറി വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് രീതിയിൽ മീറ്റ് സ്റ്റോർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാവുന്നൊരു വീഡിയോ ആണ്. കാരണം നമ്മുടെ റിലേറ്റീവ്സിൽ പലരും ഒക്കെ പുറത്തുള്ളവരാണ്. അവർക്കൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ മീറ്റ് കൊടുത്തുവിടാനായിട്ട് കഴിയും.
മാത്രമല്ല.
മാത്രമല്ല, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും ഇതുപോലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.